മുഖ്യമന്ത്രിക്കൊപ്പമുള്ള ചിത്രവും വാർത്തയും മാധ്യമങ്ങളിലൂടെ പ്രചരിക്കപ്പെട്ടതോടെ പുനലൂർ ശബരിഗിരി സ്കൂളിലെ ധ്രുവൻ നാട്ടിലും വീട്ടിലും സ്കൂളിലും താരമായി മാറി. പോലീസ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചിത്രം തത്സമയം വരയ്ക്കുകയും വരച്ച ചിത്രം നേരിട്ട് മുഖ്യമന്ത്രിക്ക് നൽകുകയും ചെയ്തതോടെയാണ് ഈ ബാലചിത്രകാരൻ മാധ്യമങ്ങളുടെ കണ്ണിൽപ്പെട്ടത്. സംസ്ഥാനത്തെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ തത്സമയ ചിത്രകാരനാണ് ഈ കൊച്ചുമിടുക്കൻ. നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എന്നോടൊപ്പമുള്ളത് ധ്രുവനാണ്. അറിയപ്പെടുന്ന ഒരു ബാല ചിത്രകാരനാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രമുഖമായ ദേശീയ വിദ്യാഭ്യാസ സ്ഥാപനമായ പുനലൂർ ശബരിഗിരി സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. മുഖ്യമന്ത്രിക്ക് ചിത്രം വരച്ചു നൽകുന്ന ധ്രുവൻ ഫോട്ടോ സഹിതമാണ് മലയാള ദിനപത്രത്തിൽ ധ്രുവനെ പറ്റിയുള്ള വാർത്ത വന്നത്. ധ്രുവൻ, ഈ മുഖ്യമന്ത്രിക്ക് ചിത്രം വരച്ചു കൊടുക്കാൻ തോന്നിയത് എന്താണ്?
കേരള പോലീസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര എൻ്റെ ഒരു ഡ്രീമാണ് കേരള പോലീസ്. അതെൻ്റെ എല്ലാ ഫ്രണ്ട്സിനും അറിയാം. ഇവരെല്ലാം എൻ്റെ ഫ്രണ്ട്സാണ്, അവർക്കെല്ലാവർക്കും അറിയാം. പിണറായി അങ്കിൾ നമ്മുടെ കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയുമാണ്. ആഭ്യന്തര വകുപ്പ് നിയന്ത്രിക്കുന്ന പിണറായി വിജയൻ അങ്കിളിന് ഞാൻ ആ ചിത്രം വരച്ചു കൊടുത്തു. തൊടുപുഴയിൽ നിന്നാണ് ഞാൻ വരച്ചു കൊടുത്തത്. എന്നോട് ആദ്യമേ പേരെന്താന്ന് ചോദിച്ചായിരുന്നു.
ആര് ചോദിച്ചു?
മുഖ്യമന്ത്രി അങ്കിൾ ചോദിച്ചായിരുന്നു. ഞാൻ ഏത് സ്കൂളിലാണെന്ന് ചോദിച്ചു. ഞാൻ ശബരിഗിരി സ്കൂൾ പുനലൂർ എന്ന് പറഞ്ഞു. ഞാൻ വരച്ച ചിത്രം എനിക്ക് മുഖ്യമന്ത്രി അവിടെ സൈൻ ചെയ്ത് തരുമായിരുന്നു.
തരുമായിരുന്നു. ആ, അപ്പം മോന് ഭയങ്കര സന്തോഷം തോന്നി.
ആ.
ഓക്കെ.
മുഖ്യമന്ത്രി കണ്ടതിൽ ഒരുപാട് സന്തോഷം.
മുഖ്യമന്ത്രിയെ ആര് കണ്ടതില്ലേ?
കണ്ടതിൽ ഒരുപാട് സന്തോഷം. ധ്രുവൻ.
ധ്രുവൻ. ആ.
അവന് കുറേ അധികം കഴിവുകളുണ്ട്, മിടുക്കനാണ്, ഭാവി നല്ലൊരു ഭാവി കാണുന്നു.
ധ്രുവന് നേരത്തെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു മുഖ്യമന്ത്രിക്ക് കൊടുക്കണമെന്ന്.
എന്ത് കൊടുക്കണം?
ചിത്രം. അപ്പോൾ ഞാൻ കൂടെ നിന്നു അതിന്.
വലിയ പോലീസ് ഓഫീസറൊക്കെ ആവണമെന്നാണ് ഇവൻ്റെ ആഗ്രഹം. അതിന് ഞങ്ങളെല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ട്. ചിത്രകാരൻ നന്നായിട്ട് ചിത്രം വരയ്ക്കും, അവന് ചിത്രം വരയ്ക്കാൻ അറിയാം, അങ്ങനെ നന്നായിട്ട് വരയ്ക്കും.
കൂട്ടുകാർക്കും അധ്യാപകർക്കുമെല്ലാം ധ്രുവൻ ഏറെ പ്രിയപ്പെട്ടവനാണ്. മാതൃവിദ്യാലയത്തിന് അഭിമാനമായി മാറിയ ധ്രുവനെ സ്കൂൾ പ്രിൻസിപ്പൽ രശ്മി അനുമോദിച്ചു.
നമസ്കാരം, ഞാൻ രശ്മി, പുനലൂർ ശബരിഗിരി സ്കൂളിലെ പ്രിൻസിപ്പലാണ്. ഇത് ഞങ്ങളുടെ പ്രിയപ്പെട്ട ധ്രുവൻ സന്തോഷ് ഇവിടെ ഗ്രേഡ് 7-ൽ പഠിക്കുന്നു. എല്ലാ പത്രമാധ്യമങ്ങളിലും ധ്രുവൻ സന്തോഷിൻ്റെ ചിത്രമുണ്ട്. അത് നമ്മുടെ മുഖ്യമന്ത്രിക്കൊപ്പമുള്ള ചിത്രം. അപ്പോൾ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനമുള്ള ഒരു ദിവസം കൂടെയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നമ്മുടെ സ്കൂളിൻ്റെ അഭിമാന താരമാണ് ധ്രുവൻ സന്തോഷ്. നമ്മുടെ സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപികയായ ദേവു സന്തോഷാണ് ധ്രുവൻ്റെ അമ്മ. ധ്രുവൻ്റെ അച്ഛൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥനാണ്. ധ്രുവൻ്റെ അംബീഷൻ അച്ഛനെ പോലെ തന്നെ പോലീസ് സേനയിൽ ഉയർന്ന ഒരു ഉദ്യോഗത്തിൽ എത്തുക എന്നുള്ളതാണ്. അതിനുവേണ്ടി കുട്ടി ഇപ്പോഴേ തുടക്കമിട്ടിട്ടുണ്ട്. ചിത്രകലയോട് താല്പര്യമുള്ള ധ്രുവന് ഭാവിയിൽ ചിത്രകലയിലും ആഭിമുഖ്യം ഉണ്ടാവാനും അതുവഴി ഉയർന്നു വരാനും ഒക്കെയുള്ള ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ. അവന് എല്ലാവിധ ആശംസകളും ഈ അവസരത്തിൽ ഈ ശബരിഗിരി കുടുംബത്തിൻ്റെ പേരിൽ നൽകുകയാണ്.
ചെറുതിലേ മുതൽ ചിത്രം വരയ്ക്കാനുള്ള താല്പര്യമുണ്ട്. അച്ഛനാണ് എല്ലാ പ്രോത്സാഹനവും കൊടുക്കുന്നത്. അച്ഛനൊരു ചിത്രകാരനാണ്. പോലീസ് സേനയിലാണെങ്കിൽ കൂടിയും അച്ഛൻ ചിത്രങ്ങളൊക്കെ വരയ്ക്കാറുണ്ട്. കുഞ്ഞുനാളിലേ വരയ്ക്കും, എന്നാൽ പോലും മൂന്നാം ക്ലാസ്സൊക്കെ ആകുമ്പോഴത്തേക്കായിരുന്നു നന്നായിട്ട് ചിത്രങ്ങളൊക്കെ വരയ്ക്കാൻ തുടങ്ങിയത്. പോലീസ് അസോസിയേഷൻ്റെ സമ്മേളനത്തിന് മോൻ പോവുകയും മുഖ്യമന്ത്രിയുടെ ചിത്രം വരച്ച് നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യവും മോനതിന് പങ്കെടുക്കാൻ കഴിഞ്ഞു. ഞങ്ങളുടെ സ്കൂളിൻ്റെ ഡയറക്ടർ, പ്രിൻസിപ്പൽ, മറ്റുള്ള എല്ലാ അധ്യാപകരും അവൻ്റെ ചിത്രകലയിലായാലും മറ്റുള്ള മേഖലകളിലായാലും ഒരുപാട് പ്രോത്സാഹനങ്ങൾ നൽകാറുണ്ട്.
ധ്രുവൻ്റെ ആഗ്രഹം പോലെ തന്നെ ധ്രുവൻ നല്ല ഒരു പോലീസ് ഉദ്യോഗസ്ഥനാകട്ടെ, അതുപോലെ ലോകമറിയപ്പെടുന്ന ഒരു ചിത്രകാരനാകട്ടെ.
Pinarayi uncle, thank you. പിന്നെ എല്ലാവർക്കും thank you.